കായലിലോ പുഴയിലോ ആറിലോ ബോട്ട് മറിഞ്ഞ് ആളുകൾ അപകടത്തിൽപ്പെട്ടാൽ എന്തു ചെയ്യും? കഴിഞ്ഞ ദിവസം അങ്ങനെ alappuzha kainakari pathil പാലത്തിന് സമീപം ബോട്ട് മറിഞ്ഞ് നാലുപേർ വെള്ളത്തിൽ പോയെന്ന വാർത്ത പരന്നു. ബോട്ട് മറിഞ്ഞെന്ന് വിവരം ലഭിച്ചതിന് പിന്നാലെ N D R F, fire force, ആംബുലൻസ്, പോലീസ് വാഹനങ്ങളും ജനപ്രതിനിധികളും സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ഒരാൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് അവിടെയുണ്ടായിരുന്ന ആളുകൾ കാണുകയും ചെയ്തു. മൂന്ന് അഞ്ചോടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പെട്ടെന്ന് തന്നെ എല്ലാവരെയും രക്ഷപ്പെടുത്തി കരയ്ക്കെത്തിച്ചു. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. അവശനിലയിലായ ഒരാളെ സമീപത്തെ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. മൂന്നരയോടെ രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയായി. എന്നാൽ ഇത് യഥാർത്ഥ അപകടമായിരുന്നില്ല. പ്രളയ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റി സംഘടിപ്പിച്ച mock ഡ്രില്ലായിരുന്നു. ആദ്യം അല്പം ആശങ്കയിലും അങ്കലാപ്പിലും ആയ ജനങ്ങളും mock ഡ്രില്ലിൽ പൂർണ്ണമായി സഹകരിച്ചു. Incident response system, control room, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം, ആശയവിനിമയോപാധികളുടെ കൃത്യമായ ഉപയോഗം, അപകടസ്ഥലത്ത് നടത്തുന്ന പ്രതികരണ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം തുടങ്ങിയവ mock ഡ്രില്ലിൽ വിലയിരുത്തി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ collector ഉം പ്രവർത്തനങ്ങൾ വിലയിരുത്താനായി എത്തിയിരുന്നു. Alappuzha യിൽ ജനകീയ collector എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വി ആർ Krishna theja തൃശ്ശൂരിലേക്ക് സ്ഥലം മാറിപ്പോകുന്നതിന് മുമ്പായി നേതൃത്വം നൽകിയ അവസാനത്തെ പ്രളയ മുന്നൊരുക്ക mock ഡ്രില്ലായിരുന്നു ഇത്.
News desk, clear sight media.